ഒരാൾ ഹക്കിൻ്റെ മാർഗം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഷെയ്ഖ് റഹിമഹുല്ല കൊടുത്ത ഉത്തരമാണ് ഈ കവിത. അങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഏതാണ് പറയാൻ കഴിയുക? ഒരു ചോദ്യത്തിന് ഉത്തരമായി രചി രചിച്ച ഗ്രന്ഥങ്ങളിൽ ഒന്ന്, ഏതെങ്കിലും ഒന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏതാണ്? അയ്യോ, അതെന്താണ്? ഒരേ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അഥവാ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയിലേക്ക് ചേർത്തി പറയുന്ന ഒരു കവിതയാണ് ലാമിയ, യാ സായിലി അൻ മദ്ഹബി വഅഖീദത്തി റുസിഖൽ ഹുദ എന്ന് തുടങ്ങുന്നത്. മറ്റൊന്നേതാ? അൽ ജവാബുൽ കാഫി ലിമൻ സഅലഹു അൻ ദവാ ഇഷാഫി. ഏതാണ് ആ ഗ്രന്ഥം? അദ്ദാഉ വദ്ദവാ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രചിച്ച അദ്ദാഉ വദ്ദവാ എന്നുള്ളത് എന്താണ്? ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ. സുബ്ഹാനല്ലാഹ്, ആ ചോദ്യത്തിൻ്റെ ഇഖ്ലാസാണത്. ആ ചോദിക്കപ്പെട്ട ആളുടെ ഇഖ്ലാസാണ് ഇന്നും ആ ഗ്രന്ഥങ്ങൾ പല പള്ളികളിലും അത് പഠി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ചോദ്യകർത്താവിൻ്റെ ഇഖ്ലാസും അതുപോലെ തന്നെ ഷേഖ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസാണ്. എന്തായിരുന്നു ചോദ്യം? സാന്ദർഭികമായി പറയാം. എന്തായിരുന്നു ചോദ്യം? ഒരാൾ വന്നുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയോട് പറയുകയാണ്, ഞാൻ ഒരു തിന്മയിൽ അകപ്പെട്ടിട്ടുണ്ട്. ആ തിന്മയിൽ ഞാൻ ഇനിയും മുഴുകുകയാണെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ജീവിതം ദുനിയാവിലും ആഖിറത്തിലും എന്തായി പോകും? അത് പ്രയാസത്തിലായി പോകും. അതെന്താണ് ആ തിന്മ എന്ന് ആ ചോദ്യകർത്താവ് പറയുന്നില്ല. പക്ഷെ ആ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണത്? ഒരാണിനോട് ഒരാണിന് തോന്നുന്ന കാമമുണ്ടല്ലോ, അറബിയിൽ ലിവാത്ത് എന്ന് പറയും. ആ ഒരു കാര്യമാണെന്ന് ഉലമാക്കൾ പറഞ്ഞതായി കാണാം. പക്ഷേ ചോദ്യകർത്താവ് എന്ത് പറയുന്നില്ല? ഇതായിരുന്നു പ്രശ്നമെന്ന് പറയുന്നില്ല. എന്നിട്ട് ആ ചോദ്യകർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, ഫറഹിമല്ലാഹുമൻ അആന മുബ്തല, പരീക്ഷിക്കപ്പെട്ടവനെ സഹായിക്കുന്നവനെ അള്ളാഹു എന്ത് ചെയ്യട്ടെ? റഹ്മത്ത് ചൊരിയട്ടെ എന്ന് പറഞ്ഞ് ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിക്കൊണ്ട് ഷെയ്ഖ് റഹിമഹുല്ല ധാരാളം പേജുകൾ വരുന്ന ഒരു ഗ്രന്ഥം അത് രചിക്കുകയാണ്. സഹോദരങ്ങളെ, സാന്ദർഭികമായി പറയുകയാണ്, സാധിക്കുന്ന ആളുകൾ, ഈ കൂട്ടത്തിൽ സാധിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അത് ആ ദറസുകൾ നമുക്ക് ലഭ്യമാണ്, മലയാളത്തിൽ ലഭ്യമാണ്. അത് കേൾക്കാൻ ശ്രമിക്കണം, പ്രത്യേകിച്ച് യുവാക്കൾ. കാരണം ഒരാളത് വായിച്ചു കഴിഞ്ഞാൽ അവനെ പക്വതയുള്ളവനാക്കും ആ ഗ്രന്ഥം. അഥവാ ആ ഗ്രന്ഥത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ ഫിഹ്രിസ് അഥവാ ഉള്ളടക്കം മാത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ലഭിക്കും? ഈമാനികമായ വർധനവുണ്ടാകും ആ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം മാത്രം വായിച്ചു കഴിഞ്ഞാൽ. കാരണം അതിലെന്താണ് ഉള്ളടക്കത്തിലുള്ളത്? തിന്മ ഒരാളുടെ മുഖത്തെ കറുപ്പിച്ച് കളയും, ഒരു ഹെഡിങ് ആണത്. രണ്ടാമത്തേത് തിന്മ ആളുകൾക്കിടയിൽ നിന്ദ്യത ഉണ്ടാക്കും, തിന്മ മറ്റുള്ള ആളുകൾക്കിടയിൽ നമ്മളെ മോശക്കാരനായി മാറ്റും എന്ന് പറഞ്ഞ് ഇത് ഹെഡിങ് മാത്രമാണ്. അത് വായിച്ചാൽ തന്നെ നമുക്ക് എന്തുണ്ടാകും? ഈമാനികമായി വർധനവുണ്ടാകും, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. ഇനി ഹെഡിങ്ങിൻ്റെ താഴത്തുള്ളതോ ഖുർആനും ഹദീസും ആസാറുകളും. സുബ്ഹാനല്ലാഹ്, അത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും ഇൻഷാ അള്ളാഹ്. ഇഖ്ലാസോട് കൂടിയാണ് നമ്മളത് വായിക്കുന്നതെങ്കിൽ.